അങ്ങനെ ഞങ്ങൾ ആനേനെ സ്പോട്ട് ചെയ്ത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരാൾ നടന്നു പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ വന്നത് മുതലായി നമ്മൾക്ക് ആനേനെ സ്പോട്ട് ചെയ്യാൻ പറ്റി. ഹായ് ഓൾ, അപ്പോൾ Kochin Travel Stories പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ ജാക്കറ്റും ഗ്ലൗവും ഒന്നും ഇപ്രാവശ്യം എടുത്തിട്ടില്ല. കാരണം ഞാൻ അധികം ഒരു ദൂര സ്ഥലത്തേക്കല്ല പോകുന്നത്. ഇത് Kochi യിൽ തന്നെ ഏകദേശം അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. Kochi യിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഒരു നമ്മളധികം സ്പീഡിലൊന്നും പോകാത്ത ഒരു റൈഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് അതുപോലെ ജാക്കറ്റും ഗ്ലൗവും ഒന്നും എടുക്കണ്ടെന്നുള്ളത്. അത് മാത്രമല്ല, നമ്മളൊരു Forest റൂട്ടിലൂടെയാണ് പോകുന്നത്. അപ്പം അതിൻ്റേതായ കാഴ്ചകളും എല്ലാം അനുഭവിച്ച് അങ്ങ് പോകാനുണ്ട്. അപ്പം ഈ ജാക്കറ്റും ഗ്ലൗവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നമുക്കങ്ങനെ അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ഏഴാറ്റുമുഖത്താണ് പോകുന്നത്. പക്ഷെ പോകുന്ന റൂട്ട് വേറെയാണ്. നമ്മളൊരു Forest അതുപോലെ ഒരു പ്ലാന്റേഷൻ റൂട്ട് വഴിയാണ് പോകുന്നത്. കാലടി പ്ലാന്റേഷൻ എന്നാണ് ആ റൂട്ടിൻ്റെ, എനിക്കൊന്ന് അവിടെ ആ ഒരു പേരാണ് ആ റൂട്ടിനുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം മലയാറ്റൂരാണുള്ളത്. ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റൂട്ടൊന്ന് മാറും. ഈ റോഡ് മൊത്തം അറിയപ്പെടുന്നത് പ്ലാന്റേഷൻ റോഡാണ്. നമ്മളിപ്പോൾ ആ Forest ഏരിയയിൽ പ്രവേശിച്ചിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡ് വരും, അപ്പോഴാണ് ആ Forest ഏരിയാസ് വരുന്നത്. ഇവിടുന്ന് എനിക്ക് ജസ്റ്റ് ഒന്ന് വഴി തെറ്റി, അപ്പം ഞാൻ റൂട്ടൊന്ന് മാറിപ്പോയി. അപ്പം ഞാൻ കറക്റ്റ് റൂട്ടിലോട്ട് ഇപ്പം ട്രാക്ക് ആയിട്ടുണ്ട്. നമുക്ക് സ്ട്രെയിറ്റാണ് പോകേണ്ടിയിരുന്നത്, പക്ഷേ ഞാൻ നേരത്തെ റൈറ്റ് എടുത്തു, അപ്പം റൂട്ടൊന്ന് മാറി. ഇനിയിപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുത്താൽ കറക്റ്റ് ആ റൂട്ടിലോട്ട് നമ്മൾ പോകും. ഞാനിപ്പോൾ ഈ Ezhattumugam ഈ റൂട്ട് പോകാൻ വിചാരിച്ചത്, ഒന്ന് നമുക്ക് ആനേനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ഈ റൂട്ടിൽ എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു ഏരിയ ആണ്. വേറൊന്ന് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ നല്ല കാട്ടിലൂടെ നല്ല കാറ്റൊക്കെ കണ്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരു പ്രത്യേക എൻജോയ്മെൻ്റ് അല്ലേ ഈ Forest ഏരിയാസിലൂടെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ അറിയില്ല. ഞങ്ങളെന്തായാലും കോട്ടൊന്നും കരുതി വെച്ചിട്ടില്ല, മഴ പെയ്യാതിരിക്കട്ടെ. നമ്മൾ നേരത്തെ ആനയുടെ കാര്യം പറഞ്ഞു. ഈ ആന മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാര്യങ്ങൾ ഈ റൂട്ടിൽ കാണാനുണ്ട്. അങ്ങനെയാണ് ഞാൻ ചില വീഡിയോസിൽ കണ്ടത്. കുറേ പഴയ കാര്യങ്ങൾ ഈ റൂട്ടിലുണ്ട്, പഴയ കെട്ടിടങ്ങൾ, അതുപോലെ പഴയ ആൾക്കാർ, അങ്ങനെ എന്തൊക്കെയുണ്ട്. നമുക്കെന്തായാലും പോകുന്ന വഴി കാണാം. നമ്മളിപ്പോൾ പോകുന്തോറും ആ Forest ഏരിയ അങ്ങ് കൂടിക്കൂടി വരികയാണ്. നേരത്തെ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ ഏരിയാസിലൊക്കെ നമ്മൾ പോകുമ്പോഴേ ഓപ്പോസിറ്റൊക്കെ. പക്ഷെ ഇപ്പോൾ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ ഈ ഏരിയയിൽ. നിങ്ങൾ ഈ ഏരിയയിൽ വരുന്നുണ്ട് കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെ എന്തായാലും വരണം. കാരണം എന്തായാലും ആനേനെ എന്തായാലും സ്പോട്ട് ചെയ്യും. അത് മാത്രമല്ല അധികം ആൾക്കാരുണ്ടായില്ല ഈ റൂട്ടിൽ. അപ്പോൾ എന്തെങ്കിലും പറ്റിയാലോ അങ്ങനെ എന്തെങ്കിലും ആയാലോ അത് നിങ്ങൾ റിസ്കിൽ തന്നെ ഈ റൂട്ടിൽ വരണം.
നമ്മളിപ്പോഴും ആ ശരിക്കും Forest ഏരിയാസിൽ കടന്നിട്ടില്ല. കാരണം ഒരു ചെക്ക് പോസ്റ്റ് വരാനുണ്ട്. ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാലേ നമ്മൾ ആ ഏരിയാസിലെത്തുള്ളൂ. നമ്മളിപ്പോൾ കൊല്ലങ്കോട്, കൊല്ലങ്കോടല്ല, കൊല്ലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. പാലക്കാടുള്ള കൊല്ലങ്കോടല്ല, ഇത് നമ്മൾ എറണാകുളം എറണാകുളത്തിലെ കൊല്ലക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലം. നമ്മളിപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ആ കാഴ്ചയിലെ മാറ്റം നിങ്ങൾക്ക് കാണാം. ഈ ചെറിയ Forest ഏരിയ ഒക്കെ വന്നപ്പോൾ ഈ റബ്ബർ എസ്റ്റേറ്റ് ആ കാര്യങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത് ഈ ഏരിയാസിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പഴയ കെട്ടിടങ്ങളൊക്കെ ഈ ഏരിയാസിൽ കൂടുതലാണ്. അപ്പം അതുപോലൊരു പഴയ ഒരു പൊളിഞ്ഞൊരു പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടമാണ് ഇപ്പോൾ ഈ സൈഡിലുള്ളത്. അങ്ങനെ കുറേ പഴയ കെട്ടിടങ്ങളും പഴയ കാഴ്ചകളൊക്കെയാണ് ഈ ഏരിയാസിലുള്ളത്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി എത്തിയപ്പോഴേക്കും ഈ റൈറ്റ് സൈഡിൽ കണ്ടോ, ഈ റൈറ്റ് സൈഡ് മൊത്തം Forest ഏരിയ ആണ്. അതുപോലെ ഫെൻസിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ആനകൾ വരാതിരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ റൈറ്റ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ ഏരിയാസിനെ മൊത്തം പറയുന്നത് ഈ കാലടി പ്ലാന്റേഷൻ എന്നാണ്. അങ്ങനെയാണ് ഞാൻ കണ്ടത്. ശരിക്കും ഈ പ്ലാന്റേഷനിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, ഈ ചന്ദ്രപുര ജംഗ്ഷൻ എത്തുമ്പോൾ റൈറ്റ് എടുക്കുമ്പോഴാണ് ഒരു വഴി, അതേപോലെ അവിടെ നേരെ മഞ്ഞപ്ര വഴി പോകുമ്പോഴാണ് ഈ വഴി. ഈ വഴിയാണ് കുറച്ചുകൂടി നല്ലൊരു വഴിയായിട്ട്, അതായത് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ പറ്റിയ വഴി ഈ വഴിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തത്. പക്ഷെ നമ്മൾ രണ്ട് വഴി പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു സ്ഥലത്ത് ഇത് ചെന്നെത്തുന്നുണ്ട്. ലാസ്റ്റ് ഇത് എത്തുന്നത് ഈ അയ്യമ്പുഴയുടെ ഒരു പക്ക Forest ഏരിയ ഉണ്ട്, അവിടെയാണ് ഈ രണ്ട് റൂട്ടും ലാസ്റ്റ് വന്ന് ചെന്നെത്തുന്നത്. ആ പക്ക Forest റൂട്ടിലാണ് നമുക്ക് പോകാൻ റെസ്ട്രിക്ഷൻ ഉള്ളത്. അതുകൊണ്ടാണ് അവിടെ ചെക്ക് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ ഏത് വഴി പോയാലും ആ റൂട്ടിലൂടെ നമുക്കെത്തും. പക്ഷേ ഈ റൂട്ടിൽ കുറച്ച് പ്രത്യേക സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനാണ് ഞാൻ ഇതിലേ പോയിട്ട് അതിൽ അതിലേ വരാമെന്ന് വിചാരിച്ചത്. ഈ റൂട്ടിലൂടെ വരാൻ താല്പര്യമുള്ള കാറ്റഗറീസ് ഞാൻ പറയുന്നത്, ഒന്ന്, നമുക്കധികം സ്പീഡിലൊന്നും പോകണ്ട, നമുക്ക് കുറച്ച് മെല്ലെ കാഴ്ചകളൊക്കെ ഉണ്ട്, നല്ല ശുദ്ധവായു കൊണ്ട് നമ്മളെ കാടിൻ്റെ സൗന്ദര്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കാടിൻ്റെ സൗണ്ടൊക്കെ ആസ്വദിച്ച് മെല്ലെ പോകാൻ താല്പര്യമുള്ളവർക്കാണ് ഈ റൂട്ടിലൂടെ ഈ ഏഴാറ്റുമുഖത്തേക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം കറക്റ്റ് Ezhattumugam പോ പോകണം എന്നുള്ളവർക്ക് എന്തായാലും ഈ റൂട്ടിലൂടെ പോകേണ്ട ആവശ്യമില്ല. അതിന് വേറെ റൂട്ടുണ്ട് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് പോകാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് റോഡൊക്കെ കുഴപ്പമില്ല, പക്ഷേ ഇതൊരു പക്ക Forest ഏരിയ എത്തുമ്പം റോഡൊക്കെ കുറച്ച് മോശമാണ്. അപ്പം നമുക്ക് ഇതിലും സ്പീഡിൽ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഈ റൂട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട്.
അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ റൂട്ടിൽ വണ്ടികളൊക്കെ റെയറാണ്. ഇതിപ്പോൾ കെ എസ് ഇ ബിയുടെ ജീപ്പാണ്. അങ്ങനെയുള്ള ജീപ്പുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസേ ഉള്ളൂ. വേറെ വണ്ടികളൊന്നും ഈ റൂട്ടിൽ വരാൻ ഇല്ല. പിന്നെ നമ്മളെ പോലെ പ്രാന്ത് പിടിച്ച് ഇതേപോലെ പോകുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഏരിയ Forest ഏരിയ എന്നൊന്നും പറയാൻ പറ്റില്ല. റൈറ്റിൽ എനിക്ക് തോന്നുന്നു Forest ഏരിയ ആണ്, ലെഫ്റ്റിൽ ഈ റബ്ബർ പ്ലാന്റേഷനാണുള്ളത് കാര്യങ്ങളൊക്കെ. അതുപോലെ ഇപ്പോൾ റൈറ്റ് സൈഡിൽ, ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് Forest ഓഫീസ്. നമ്മൾ ഈ അതിരപ്പള്ളിയിൽ നിന്ന് മറ്റേ വാൽപ്പാറയിൽ പോകുന്ന പോലെ രണ്ട് മണിക്കൂർ ഫോറസ്റ്റിലൂടെ പോകുന്നൊരു കാഴ്ചയില്ലേ, അതുപോലെ തന്നെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ എന്ന് പറയുന്നത് ഇവിടെ അധികം ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതിരപ്പള്ളി റൂട്ടിൽ ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പം നല്ല തിരക്കാണ്. വാൽപ്പാറ പോകുന്ന റൂട്ടിലായാലും നല്ല തിരക്കാണ്. അപ്പം ഈ റൂട്ടിൽ അധികം ആൾക്കാരുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്വസ്ഥമായിട്ട് പോവാം.
ഇങ്ങോട്ട് നോക്കി എനിക്കുട്ടിയാണ് അങ്ങനെ വരുന്നത്.
പശുക്കൾക്ക് പറ്റിയ സ്ഥലമാണ്, പശുക്കൾക്ക് പറ്റിയ സ്ഥലമാണ്.
ആ,
ഉം.
രാത്രിയിലൊക്കെ എന്താ സ്ഥലം എനിക്ക് ഭയങ്കര ഭയങ്കര സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
എന്തായാലും നല്ല നല്ലൊരു നല്ല വൈബുണ്ട് ക്ലൈമറ്റ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ Forest ചെക്ക് പോസ്റ്റിലെത്തി. ഇനിയിപ്പോൾ ചെക്ക് പോസ്റ്റിൽ നമ്മൾക്ക് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു പക്ക Forest ഏരിയയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. നേരത്തെ നമ്മൾ Forest ഏരിയ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊരു പക്ക Forest ഏരിയ അല്ല, കുറച്ച് റബ്ബർ പ്ലാന്റേഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പക്ഷെ ഇവിടെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആഹാ, മൊത്തം ഒരു പശുക്കൂട്ടം വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പണിയാണ്.
ഇതാണ് ക്ലൈമറ്റ് കേട്ടോ. ആ പശുക്കളെ ഞാൻ കാണിച്ചുതരാം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതേപോലത്തെ കാഴ്ചകളൊക്കെയാണ്. റോഡിൽ പശുക്കൂട്ടം ഉണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. അതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവുക. നേരത്തെ നമ്മളൊരു പഴയ കെട്ടിടം കാണിച്ചു, അതേപോലെയുള്ളൊരു പഴയ വീടാണോ വേറെന്തേലും ആണോ അറിയില്ല, ഒരു പഴയ കെട്ടിടം ഇത്. അവിടെ ആൾ താമസമൊന്നുമില്ല. അതുപോലെ ഇവിടെ ബസ് സ്റ്റോപ്പ് പോലെ ഒരു സംഭവമുണ്ട്. പക്ഷെ ഇവിടെ ബസ്സൊന്നും വരുന്ന റൂട്ടല്ല. പിന്നെന്തിനാ ബസ് സ്റ്റോപ്പ്? ഇവിടെ ഉള്ളവരങ്ങനെ പശുവിനെയും അങ്ങനെയൊക്കെ മേയിച്ച് ജീവിക്കുന്നവരാ. പക്ഷെ ഇത് Kochi യിൽ തന്നെ, Kochi യിലൊന്നും പറയാൻ പറ്റില്ല, എറണാകുളത്താണ് ഈ സംഭവം. എറണാകുളത്ത് Kochi യിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്ററിനടുത്ത് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ, നാൽപ്പതും അല്ല, ഒരു ഇരുപത് കിലോമീറ്ററിനടുത്താണ് ഈ ഏരിയ ഉള്ളത്. വിശ്വസിക്കാൻ കുറച്ച് പാടാ. ഇപ്പോഴും നമ്മളെ രണ്ട് ഭാഗത്തും ആ ഒരു റബ്ബർ പ്ലാന്റേഷനാണ്. വെറുതെ അല്ല ഈ റൂട്ടിന് റബ്ബർ പ്ലാന്റേഷൻ റൂട്ട് എന്ന് പേര് വന്നത്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ റബ്ബർ പ്ലാന്റേഷനൊക്കെ മാറി ഇപ്പം മൊത്തം പനയുടെ ഏരിയ ആയി. ഇവിടെയാണ് ആന ഉണ്ടാവാൻ ചാൻസ് കൂടുതലുള്ളത്. ഈ പനയുടെ സ്ഥലത്താണല്ലോ ആനകളധികം വരുന്നത്. കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് വേണം ഈ ഏരിയയിലൂടെ പോകാൻ വേണ്ടിയിട്ട്. എപ്പോൾ വേണേലും നമുക്ക് ആനേനെ സ്പോട്ട് ചെയ്യാം. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തായാലും റോഡിൽ ആന ഉണ്ടാവില്ല, അത്രയേ വേണ്ടൂ. ആരോടിപ്പോൾ ചോദിക്കാൻ പറ്റുന്നില്ല ഈ ഏരിയയിൽ ആന ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചോദിക്കാനാണെങ്കിൽ ആരെയും കാണുന്നുമില്ല. ആനയുടെ ബോർഡൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും സേഫായിട്ട് നമുക്ക് മെല്ലെ പോവാം. അങ്ങനെ ഞങ്ങൾ ആനേനെ സ്പോട്ട് ചെയ്ത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരാൾ നടന്നു പോകുന്നുണ്ട്. എനിക്കൊന്ന് അയാൾക്ക് ശീലമായിട്ടായിരിക്കും. ആ ലെഫ്റ്റ് കാണുന്നതാണ് ആന. ഞാൻ പറഞ്ഞില്ലേ ഈ പനയുടെ ഏരിയയിൽ എന്തായാലും ആനയുണ്ടാവും. അപ്പോൾ അവിടെ തന്നെ അവൻ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ വന്നത് മുതലായി നമ്മൾക്ക് ആനേനെ സ്പോട്ട് ചെയ്യാൻ പറ്റി. ആളവിടെ തന്നെ ഉണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് ദൂരെയാണ് ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് അത്ര പേടിക്കാനില്ല. അങ്ങനെ ആനയൊക്കെ കണ്ട് സന്തോഷപൂർവ്വം നമ്മൾ ആ ചെക്ക് പോസ്റ്റിലെത്തി. അപ്പം നമ്മൾ വന്ന കാര്യം എന്താ, നടന്ന ആനേനെ കണ്ടു, ആ ആഗ്രഹം അങ്ങ് കഴിഞ്ഞു. ഇനി ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് നേരെ പോവാം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു അടുത്ത സ്ഥലത്ത് പോയി. ഇവിടെ ഏഴാറ്റുമുഖത്തിനടുത്ത് തന്നെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ഇതാണ് ചാലക്കുടി പുഴ. അപ്പോൾ എന്തായാലും ഇപ്പം വെള്ളം അത്രയില്ല, വെള്ളം കുറവാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വേറൊരു രണ്ടാൾക്കാരെ കണ്ടു. നമ്മളിപ്പോൾ ഏഴാറ്റുമുഖത്തെ പാർക്കിലാണ് ഉള്ളത്. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങ് വിടണം, നേരെ പോകാൻ പോവാണ്. നമ്മൾ നേരെ ഇനി Kochi യിലോട്ട് പോകാൻ പോവാണ്. ഇപ്പം നമ്മൾ വന്ന വഴിയല്ല ഇപ്പം നമ്മൾ പോകുന്നത്, ഇപ്പം വേറെ റൂട്ടാണ് പോകുന്നത്. കാരണം വന്ന വഴി എന്തായാലും നമ്മളിപ്പോൾ കടത്തി വിടില്ല. ഏകദേശം ആറു മണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം അങ്ങോട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല. ഈ റൂട്ട് വഴി പോയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്കമാലി എത്താൻ പറ്റും. അവിടുന്ന് പിന്നെ നമുക്ക് പെട്ടെന്ന് Kochi യിലോട്ട് എത്താം. അപ്പം ഇനി പുതിയൊരു വ്ളോഗായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം.